പബ്ലിക് ഒപ്പീനിയൻ പോലെ, വേറെ ഒന്നുമല്ല. അടുത്ത തവണ നമ്മുടെ Kerala ത്തിൽ ആര് മുഖ്യമന്ത്രിയായിട്ട് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
പുതിയ ആരെങ്കിലും വരണം, ചെറുപ്പക്കാരാരെങ്കിലും വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ചെറുപ്പക്കാരെ ആരെയാണ് ചേട്ടാ ഒന്ന് പ്രൊഡിക്റ്റ് ചെയ്യുന്നത്? ആര് വരണം, വന്നാൽ നന്നായിരിക്കും എന്നാണ് ആരെ ഉദ്ദേശിക്കുന്നത്?
ആ ആ ആരായിരിക്കും വെച്ചാൽ രാഷ്ട്രീയത്തിൽ ഒരുപാട് ഇൻവോൾവ് ആകാത്ത ഏറ്റവും പബ്ലിക്കായിട്ടുള്ള നമ്മളൊരു ഇപ്പം സ്ഥിരമായിട്ട് കാണുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരല്ലാതെ, രാഷ്ട്രീയമല്ലാത്ത, അതെ.
അല്ലാതെ യങ്സ്റ്റേഴ്സ് വരണം. അല്ല പഴയ ഈ പ്രായമുള്ള ആൾക്കാരെ പിടിച്ചിട്ട് കാര്യമില്ല.
ഇല്ലില്ല, പുതിയ AI IT ഒക്കെ കൂടുതൽ അറിയാവുന്ന ആൾക്കാർ,
അറിയാവുന്ന വിദ്യ എഡ്യൂക്കേറ്റഡ് അല്ലേ, ക്വാളിഫിക്കേഷൻ വേണം.
നല്ല ആൾക്കാർ വരണം.
ഓക്കെ, അങ്ങനെയുള്ള ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സജിത്ത്, കലവൂര്.
സജിത്ത്. എവിടെ സ്ഥലം? എവിടെ? കലവൂരാണ്. ഓക്കെ, ചേച്ചിയുടെ ഒപ്പീനിയൻ എന്തുവാ? നമ്മുടെ Kerala ത്തിൽ അടുത്ത മന്ത്രിയായിട്ട് CM ആയിട്ട് ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ജസ്റ്റ് ഒരു ഒപ്പീനിയൻ, ആരുടെങ്കിലും പേര് പറയാം, it's your choice.
ഈ യുവതലമുറ തന്നെ വരണമെന്നാണ്
യുവതലമുറ തന്നെ വരണം. ഇപ്പൊ ആരെങ്കിലും ഒന്ന് കണക്ക് കൂടി വെച്ചിട്ടുണ്ടോ ആരെങ്കിലും വരണമെന്ന്?
സജസ്റ്റ് ചെയ്യാനായിട്ട്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇതിനെ എന്തായാലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇതിലേക്ക് വരണമെന്ന് തന്നെയാണ്.
ഇത് കോപ്പി പേസ്റ്റാ.
അല്ല, കോപ്പി പേസ്റ്റ് അല്ല.
ആ, വിദ്യാഭ്യാസമുള്ള ഏതെങ്കിലും ഒരു യങ്സ്റ്റർ വരണം.
ആ ആ അതിപ്പോ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, അതുകൊണ്ടല്ല, നമുക്ക് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു
എന്നാലും ഏത് പാർട്ടി എന്ന് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, പബ്ലിക്കായിട്ട് പറയാനും ഉദ്ദേശിച്ച് പറ്റത്തില്ല, എനിക്ക് പറ്റും.
ഒരിക്കലും ഇല്ല, രാഷ്ട്രീയ പാർട്ടില്ല, പറ്റത്തില്ല, അതുകൊണ്ടാ പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഏത് പാർട്ടി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, കുഴപ്പമില്ല. Thank you bro. നമ്മുടെ Kerala ത്തിൽ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് ആര് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
VD Satheesan.
VD Satheesan. എന്തുകൊണ്ട്?
ഇപ്പം എല്ലാം മടുത്തിരിക്കുക മൊത്തത്തിൽ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചേഞ്ച് നമ്മൾ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ആയിരിക്കും പ്രതീക്ഷിക്കുന്നു.
മൊത്തത്തിൽ മറത്തിരിക്കുക, ചേഞ്ച് ആഗ്രഹിക്കുന്നത്. പുള്ളിക്കാരൻ വന്നാൽ നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ബ്രോയാ?
അത് തന്നെ.
VD Satheesan. രണ്ടും കോൺഗ്രസ്സുകാരാണോ? കട്ട കോൺഗ്രസ്സുകാരാ?
കട്ട കോൺഗ്രസ് അല്ല, നമ്മൾ എല്ലാം നോക്കുന്ന ആൾക്കാരാണ്.
അതെ. എന്നാലും കൂട്ടത്തിൽ ഇഷ്ടം അല്ലേ? പുള്ളി വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണല്ലേ?
കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. ആ
ഓക്കെ, thank യുടാ.
ശരി.
ചേച്ചിയുടെ സീത. ചോദ്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. എന്തറിയോ, നമ്മുടെ അടുത്ത ഇലക്ഷനിൽ നമ്മുടെ Kerala ത്തിലെ മുഖ്യമന്ത്രിയായിട്ട് ആര് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്? മുഖ്യമന്ത്രിയായിട്ട് ആര് വരണം? എന്താ ചേച്ചി?
ആര് വന്നാലും കണക്കല്ലേ.
എന്നാലും നമുക്കൊരു ആഗ്രഹമാണ്, ചിലപ്പോൾ രമേശ് ചെന്നിത്തല വരണമെന്നോ.
ഓ, ഇപ്പൊ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ
ആരായാലും ഇതൊക്കെ തന്നെയാന്ന് മനസ്സിലായി.
ആരായാലും എല്ലാ അവസ്ഥ തന്നെ വളരെ പരിതാപകരമായിരിക്കും അല്ലേ?
ഇതൊക്കെ തന്നെ. അതെ.
അപ്പോൾ ആര് വന്നാലും നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല, കല്ല് വലിയാണ്.
അതെ.
Okay, thank you. നമ്മുടെ Kerala ത്തിലെ അടുത്ത CM ആയിട്ട് മുഖ്യമന്ത്രിയായിട്ട് ആര് വരണമെന്നാണ് ആഗ്രഹം?
ആ ആ ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ. എന്തുകൊണ്ട്?
ഒരു നല്ല പ്രവർത്തക.
നല്ല പ്രവർത്തനം. അതും ജയിക്കണ്ടേ?
ആ, അത് ജയിക്കണം.
ജയിക്കണം. ജയിച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ വരണം.
ആ ആ.
നല്ല പ്രവർത്തനമാണ് അല്ലേ? Okay, thank you. മക്കളെ, നിങ്ങൾ എവിടെ ഉള്ള?
മണ്ണഞ്ചേരി.
എല്ലാവരും മണ്ണഞ്ചേരിയാ. പേരെന്ത്?
സുഹൈൽ, ആദിൽ, മുഹമ്മദ്, അഫ്സൽ, സാബിത്ത്, സുഹൈൽ, സഹിൽ.
സുഹൈൽ, ആദില്, മുഹമ്മദ്, അഫ്സൽ, സാബിത്ത്, സുഹൈല്, സഹലി. ഓക്കെ, ഇപ്പോൾ ഒരു ചെറിയൊരു കടങ്കാത്ത ചോദ്യം ഉണ്ട്, അത് കഴിഞ്ഞു, അതൊരു കൊച്ചു ചോദിച്ചു. അടുത്തതെന്ന് പറയുമ്പം നിങ്ങൾക്ക് അടുത്ത Kerala ത്തിൽ അടുത്ത ഒരു CM ആയിട്ട് ഇന്ന വ്യക്തി വരണം എന്ന് ആഗ്രഹിക്കുന്ന ആരെയാണ് Kerala ത്തിൽ മുഖ്യമന്ത്രിയുടെ?
നിലവിൽ പിണറായി തന്നെ മതി.
നിലവിൽ പിണറായി തന്നെ മതി.
മതി.
എന്തുകൊണ്ട്?
നല്ലൊരു മനുഷ്യനാണ്.
ആ,
പിന്നെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നല്ലതാണ്.
കുറച്ച് തീരുമാനങ്ങളാണ്.
ആ, അതുകൊണ്ട് അതൊക്കെ തന്നെ മതി.
ആ, മതി. ഇരട്ടച്ചങ്കനാണ് അല്ലേ?
ആ.
അതുകൊണ്ട് നീയാ അത് പറഞ്ഞോ, അത് നീ പറ. എടാ, ആരെങ്കിലും പേര് പറ.
മമ്മൂട്ടി.
മമ്മൂട്ടിയാ? നീയാ?
തൊപ്പി തൊപ്പി.
മോഹൻലാലാ? തൊപ്പി. തൊപ്പി വേണോ?
ആ,
എന്തുകൊണ്ട് തൊപ്പി വന്നാൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നാണ് നീ?
ഇപ്പൊ നല്ലൊരു മനുഷ്യനാണ്.
ഇപ്പൊ നല്ലൊരു മനുഷ്യനാ.
തൊപ്പി നല്ലൊരു മനുഷ്യനാണ്.
പണ്ട് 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 ഇതായിരുന്നു.
മാറിയിരിക്കുന്നു.
പണ്ട് മഹാപിഴയായിരുന്നു,
ആ,
ആ.
ഇപ്പൊ നല്ല മനുഷ്യനാണ്.
പാവമായി.
ആ.
പാവയെന്ന് വെച്ചാൽ എങ്ങനെ പാവായി?
എല്ലാം നിർത്തി.
എന്ത് നിർത്തി?
അല്ല,
സഹ
അലമ്പ് പരിപാടിയൊന്നും
ഗ്രൂപ്പിലുള്ള ആൾക്കാരെ നല്ലപോലെ നോക്കും.
ആണ്. നിങ്ങളത് തൊപ്പി ഗ്യാങ്ങാണ്.
ആ, ഒരു തെറ്റിലും തൊപ്പി അങ്ങ് ഇഷ്ടമാണ്.
അങ്ങനല്ല.
ഇഷ്ടമാണ്. തൊപ്പിയെ കാണുന്ന ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആർക്കാ ആഗ്രഹമുള്ളത്?
എല്ലാവർക്കും. എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
ഈ ഇവിടെയുള്ള എല്ലാവർക്കും ഈ തൊപ്പി എന്ന് പറഞ്ഞ ഒരു ബ്ലോഗറുണ്ട്. ആള് മുമ്പ് അലമ്പായിരുന്നു, ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അവരെ കാണുന്നത് ഭയങ്കര ആഗ്രഹമാണ്. തൊപ്പി ഫാൻസ് പിള്ളേരല്ലേ, മണ്ണഞ്ചേരി, ഫ്രം മണ്ണഞ്ചേരി. അപ്പൊ ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ഇവന്മാരെ തൊപ്പിയെ കൊണ്ട് കാണിക്കുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. Okay, thank you, thank you so much. നമ്മുടെ ചാനലിന്റെ പേര് ആലപ്പി kothiyans ആണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആലപ്പി.
Alapy kothiyans. Okay. ആ, കൊതിയൻ കൊതിയൻ തീറ്റി തീറ്റി കാണാ കാണാ.
കൊതിയൻ.
നമ്മുടെ മണ്ണഞ്ചേരിയിലെ പിള്ളേരാണ്. വൻ പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത പൊളിയാണ്. പ്രത്യേകിച്ച് കണ്ടില്ലേ, കണ്ട അമ്മ വൈബ് കണ്ട, വൈബ് കണ്ട. അപ്പൊ ഇവന്മാരെ ആഗ്രഹം തൊപ്പിയെ കാണുക എന്നുള്ളതാണ് അല്ലേ? തൊപ്പിയെ കാണണ്ടേ? അപ്പം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. തൊപ്പി.